Rahul മാങ്കൂട്ടത്തിനെതിരായി മൂന്നാമത്തെ വെളിപ്പെടുത്തലാണ്, അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള കേസുമാണ് വരുന്നത്. വളരെയേറെ ഗൗരവതരമായ രീതിയിലാണ് മൂന്നാമത്തെ കേസ് വരുമ്പോഴേക്കുള്ള ചിത്രീകരണം. അപ്പോൾ അതിൽ ആദ്യത്തെ പോലെ തന്നെ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്, വലിയ രീതിയിലുള്ള പീഡനത്തെ പറ്റിയാണ്, മർദ്ദനം പീഡനം ഉൾപ്പെടെയാണ് പറഞ്ഞിട്ടുള്ളത്. ഭ്രൂണം നശിപ്പിക്കാതെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് രാഹുൽ മാങ്കൂട്ടം കാണുന്നത്. ഡി എൻ എ പരിശോധനയിൽ വളരെ വ്യക്തമായിട്ടും ശാസ്ത്രം കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. അത് ജീർണമായ കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് അതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാവാൻ, എം എൽ എ ആവാൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ് ഇതൊക്കെയാണെന്നാണ് ജനം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വളരെ വളരെ ജീർണമായ ഒരു അവസ്ഥ അഭിമുഖീകരിക്കുകയാണ്. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഇതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ആവശ്യമായ നിലപാട് അദ്ദേഹം തന്നെ സ്വീകരിക്കട്ടെ. ഇനിയിപ്പം കോൺഗ്രസ് സ്വീകരിക്കട്ടെ എന്ന് പറയുന്നത് വലിയ കാര്യമില്ല. കാരണം കോൺഗ്രസ് പുറത്താക്കി ഇനിയൊന്നും ഞങ്ങൾക്ക് പറയാനില്ല.
കോൺഗ്രസ് പറയുന്നത് പുറത്താക്കി, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന് പറയും.
അത് പറയാൻ വേണ്ടി മാത്രമേ പറയൂ. പുറത്താക്കിയത് എപ്പോഴാണെന്ന് മനസ്സിലാവണം. ഇതെല്ലാം നടന്ന കാലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ എം എൽ എ എന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടന്നത്. അപ്പോൾ ഞാനതേ എനിക്കിപ്പോൾ ആവർത്തിച്ച് പറയാനുള്ളത് അതാണ്. ഈ ജീർണമായ സാഹചര്യത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പ്രൊമോഷൻ അടിസ്ഥാനമായിട്ട് അവർ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.